പൊന്നാനി അമ്മയും കുഞ്ഞും ഹോസ്പിറ്റൽ മലപ്പുറം ജില്ലാ ട്രോമ കെയർ പൊന്നാനി സ്റ്റേഷൻ യൂണിറ്റ് അംഗങ്ങൾ വൃത്തിയാക്കി.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
Ponnani Trauma Care Station Unit Leader Ashkar PV, unit president Yusuf Nesaru APK, Trauma Care Malappuram ജില്ലാ സമിതി അംഗം സലാം പോത്തന്നൂർ, ഷാജി പൊന്നാനി, ഷാമിലി അലി MS എന്നിവർ നേതൃത്വം നൽകി.
മലപ്പുറം ജില്ലാ ട്രോമ കെയറിന്റെ പൊന്നാനി സ്റ്റേഷൻ യൂണിറ്റ് മാസം തോറും നടത്തി വരാറുള്ള സന്നദ്ധ സേവനത്തിന്റെ ഭാഗമായിട്ടാണ് പൊന്നാനിയിലെ അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇതിന്റെ റൂഫ് മുതൽ ഗ്രൗണ്ട് ഫ്ലോർ വരെയുള്ള മൂന്ന് നിലകളായി പ്രവർത്തിക്കുന്ന ഈ താലൂക്ക് ഹോസ്പിറ്റലിന്റെ മുഴുവൻ പ്രദേശ ഭാഗങ്ങളും ശുചീകരിച്ചുകൊണ്ടാണ് ഇന്നത്തെ ശുചീകരണ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ മാസം തോറും നടത്താൻ തന്നെയാണ് മലപ്പുറം ജില്ലാ ട്രോമ കെയറിന്റെ പൊന്നാനി സ്റ്റേഷൻ യൂണിറ്റ് തീരുമാനിച്ചിട്ടുള്ളത്.
ട്രോമ കെയർ യൂണിറ്റിന്റെ ഇത്രയും 20-ഓളം ഭാരവാഹികൾ വരികയും നമ്മുടെ ഹോസ്പിറ്റലിനെ വളരെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് തരാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ WNC ഹോസ്പിറ്റലിന്റെ എല്ലാ ജീവനക്കാരുടെയും പേരിൽ അവർക്ക് ആശംസകളും നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഇവരുടെ സേവനങ്ങൾ നമുക്ക് ആവശ്യമാണ്. നിങ്ങൾ വന്ന് സഹായ സഹകരണങ്ങൾ ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുന്നു.
നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട നമ്മുടെ ലീഡർ അഷ്കർ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ നിർദ്ദേശവും നൽകുന്ന മുൻ ഭാരവാഹി, ഇപ്പോഴത്തെ നമ്മുടെ സജീവ സാന്നിധ്യമായിട്ടുള്ള നെസ്രു APK, അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ പ്രസിഡന്റ് യൂസഫ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് നമ്മുടെ ഷാമിലി തുടങ്ങിയിട്ടുള്ള എല്ലാ മെമ്പർമാർക്കും, അതോടൊപ്പം തന്നെ നമ്മൾ പുതിയ ട്രെയിനിങ് കഴിഞ്ഞ ഭാഗത്തിൽ പുതിയ മെമ്പർമാരും ഇതിലുണ്ട്. അവർക്ക് ഇന്ന് ഫസ്റ്റിൽ അവർ പിന്നെ പ്രവർത്തനമാണെന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. വരും പിന്നെ മാസങ്ങളിലെല്ലാം തന്നെ എല്ലാ മെമ്പർമാരും സജീവമായിട്ടുണ്ടാവും. ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ 1000 നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.